Malappuram വളാഞ്ചേരിയിൽ എടയൂരിന്റെ മണ്ണിൽ വീണ്ടും ഒരിക്കൽ കൂടി കരുണയും കർമ്മനിരതയും ചേർന്നൊരു ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് പോളണ്ട് മൂസ ഹാജി. ലോകവ്യാപകമായ സുഗന്ധ വ്യാപാര രംഗത്ത് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ജന്മനാടിന്റെ വികസനത്തിനായി പോളണ്ട് വില്ലേജ് എന്ന സ്വപ്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. 15 നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന മഹത്തായ പ്രഖ്യാപനമാണ് മൂസ ഹാജി നടത്തിയിരിക്കുന്നത്. 1.5 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. അർഹരായ കുടുംബങ്ങളെ കണ്ടെത്താനുള്ള നടപടികൾ ഇതിനകം ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചു.
പിന്നെ എന്താണ്, 150 രാജ്യങ്ങളിൽ പിന്നിട്ടപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരും എൻ്റെ നാട്ടുകാരാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലും അല്ലെങ്കിൽ എൻ്റെ ടീമിൻ്റെ മനസ്സിലും എൻ്റെ മകൻ, എൻ്റെ ഫാമിലിൻ്റെ എല്ലാം, എൻ്റെ വൈഫ്, അവരെല്ലാവരും കൂടി മനസ്സിൽ തോന്നിയൊരു ഒരിതായിരുന്നു ഒരു ഇവിടുത്തെ നമ്മുടെ നല്ല നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സംഭവം ചെയ്യാൻ എന്നുള്ളത്.
മൂസക്കയുടെ സർപ്രൈസ് വളരെ സന്തോഷകരമാണ്. പാവപ്പെട്ട 15 പേർക്ക് മൂസക്ക വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കരഘോഷങ്ങൾക്കിടയിൽ മുഴങ്ങിയ ഈ പ്രഖ്യാപനം എടയൂരിന്റെ മനസ്സുകളിൽ പുതിയ പ്രതീക്ഷയുടെ വെളിച്ചം വിതറി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡ് എന്ന പ്രമുഖ പെർഫ്യൂം നിർമ്മാണ കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമാണ് പോളണ്ട് മൂസ ഹാജി. 150-ലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന സുഗന്ധ സാമ്രാജ്യം പടുത്തുയർത്തിയ മൂസഹാജി ജന്മനാടിനോടുള്ള കടപ്പാട് പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്. ചീനിച്ചോട് എടയൂർ കുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ സംഘടിപ്പിച്ച വർണ്ണാഭമായ സ്വീകരണ ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി മുഖ്യ അതിഥിയായി എത്തി ചടങ്ങിന് തിളക്കം കൂട്ടി. മൂസഹാജിയെക്കുറിച്ച് ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യു ഫിക്ഷൻ സിനിമയുടെ ഔദ്യോഗിക റിലീസും വേദിയിൽ നടന്നു. മൂസഹാജിയുടെ ജീവിതം പ്രമേയമാക്കി തയ്യാറാക്കുന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ കവർ പ്രകാശനവും ചടങ്ങിൽ നടന്നു. എഴുത്തുകാരൻ സെബിൻ പൗലോസാണ് പുസ്തകം ഒരുക്കുന്നത്. ചടങ്ങിന് ആവേശമായി പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാ താരം രമ്യ നമ്പീശനും ചേർന്ന ലൈവ് ബാൻഡ് പെർഫോമൻസ് അരങ്ങേറി. ജനസാന്ദ്രത നിറഞ്ഞ എടയൂർ കുന്നിൽ ആവേശവും അഭിമാനവും ഒരുമിച്ച് കലർന്ന ഒരു മഹത്തായ നിമിഷമായി ചടങ്ങ് മാറി. ലോകവ്യാപക വിജയങ്ങളുടെ ഉയരങ്ങളിൽ നിന്നും സ്വന്തം നാടിന്റെ മണ്ണിലേക്കിറങ്ങി കരുതലിന്റെ കൈനീട്ടുന്ന പോളണ്ട് മൂസഹാജി എടയൂരിന് മാത്രമല്ല, മുഴുവൻ സമൂഹത്തിനും ഒരു പ്രചോദനമാണ്. പോളണ്ട് വില്ലേജ് യാഥാർത്ഥ്യമാകുമ്പോൾ അത് വീടുകൾ മാത്രമല്ല, ജീവിതങ്ങൾ പുനർനിർമ്മിക്കുന്ന ഒരു സാമൂഹ്യ വിപ്ലവമായിരിക്കും. News desk, Malayalam television.
വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.